إن الحمد لله الذي لا إله إلا هو وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت وباركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فأوصيكم أولا وإياي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا إن تتقوا الله يجعل لكم فرقانا ويكفر عنكم سيئاتكم ويغفر لكم والله ذو الفضل العظيم. സ്നേഹമുള്ള സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സൃഷ്ടാവും രക്ഷിതാവുമായ സർവശക്തനായ ഏകനായ നാഥനെ അവൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് അനുസരിക്കുകയും അവന് കീഴ്പ്പെട്ട് ജീവിക്കുകയും എല്ലാ ദോഷബാധകളിൽ നിന്നും വിട്ടുനിൽക്കുന്ന മുത്തഖികളായി അവൻ്റെ ഇഷ്ടദാസന്മാരായി തീരുകയും വേണം എന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ കാരുണ്യം കൊണ്ട് ഒരു പുണ്യദിവസം ജുമുഅ കൂടി നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അതിൻ്റെ എല്ലാ ഖൈറുകളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മെ ചേർക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോകുന്ന എല്ലാ കുറവുകളും പിഴവുകളും അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഗാഫിറിൽ ഒരു വചനം, ഗാഫിർ എന്നത് മഗ്ഫിറത്ത് നൽകുന്ന, എല്ലാം പുറത്തു കൊടുക്കുന്നവൻ എന്ന അള്ളാഹുവിൻ്റെ നാമമാണ്. അള്ളാഹുവിൻ്റെ നാമം അറിയിച്ചുകൊണ്ട് അതേ പേരിലുള്ളൊരധ്യായം, അതിൽ അറുപത്തിനാലാമത്തെ വചനമാണ്. അള്ളാഹുല്ലദീ ജഅല ലക്കുമുൽ അർള ഖറാറ വസ്സമാഅ ബിനാഅ. അള്ളാഹുവാണ് നിങ്ങൾക്ക് ഭൂമിയെ വാസയോഗ്യമാക്കി തന്നിട്ടുള്ളത്, ആകാശത്തെ ഒരു മേൽക്കൂര പോലെ സുരക്ഷിതമാക്കി സ്ഥാപിച്ചു തന്നിട്ടുള്ളത്. വ സവ്വറക്കും, നിങ്ങൾക്ക് അവൻ രൂപം നൽകി, നിങ്ങളുടെ സൃഷ്ടിപ്പ് നടത്തി. ഫഅഹ്സന സുവറക്കും, നിങ്ങളെ ഏറ്റവും പറ്റിയ, ഏറ്റവും മുന്തിയ, ഏറ്റവും ഫിറ്റായ രൂപത്തിൽ അവൻ നിങ്ങളെ നിങ്ങൾക്ക് രൂപം നൽകുകയും സൃഷ്ടിക്കുകയും ചെയ്തു.
വറസഖക്കും മിനത്തയ്യിബാത്ത്, എല്ലാ നല്ലതും നിങ്ങൾക്കവൻ നൽകി, അനുഗ്രഹമായിട്ട്, ആഹാരമായിട്ട്, മറ്റെല്ലാ സൗകര്യങ്ങളുമായിട്ട്. ദാലിക്കുമുല്ലാഹു റബ്ബുക്കും, അതെല്ലാം നൽകിയ, സൃഷ്ടിച്ച, സംവിധാനിച്ച, എല്ലാം നൽകിയ അവനാണ് നിങ്ങളുടെ റബ്ബ്, നിങ്ങളുടെ രക്ഷകൻ. ഫതബാറക്കല്ലാഹു റബ്ബുൽ ആലമീൻ. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ മുഴുവൻ രക്ഷിതാവായ, എല്ലാത്തിനെയും പരിപാലിക്കുന്ന സർവശക്തനായ നിങ്ങളുടെ റബ്ബ് അവൻ അനുഗ്രഹപൂർണനായിരിക്കുന്നു. തബാറക്ക, തബാറക്ക എന്നൊരു ജുസിൻ്റെ പേര് നമ്മൾ പറയാറുണ്ട്. അത് തുടങ്ങുന്നത് തബാറക്ക തുടങ്ങിയാണ്. ഒരുപാട് ഇടങ്ങളിൽ വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിൻ്റെ നാമം വാഴ്ത്തിക്കൊണ്ട് തബാറക്ക എന്ന് പറഞ്ഞിരിക്കുന്നു. തബാറക്കല്ലാഹു റബ്ബുൽ ആലമീൻ, ലോകത്തിൻ്റെ മുഴുവൻ രക്ഷിതാവായ തമ്പുരാൻ അവൻ അനുഗ്രഹങ്ങൾ നിറഞ്ഞവനായിരിക്കുന്നു, എല്ലാ പൂർണ്ണതയും പ്രാപിച്ചവനായിരിക്കുന്നു എന്ന് അള്ളാഹുവിനെ വാഴ്ത്തുന്ന നാമങ്ങളാണ്. ധാരാളമുണ്ട് വിശുദ്ധ ഖുർആനിൽ. തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, സൂറത്തുൽ മുൽക്കിൻ്റെ തുടക്കം. അവൻ്റെ കയ്യിലാണ് എല്ലാ അധികാരവും എല്ലാ ഉടമസ്ഥതയും. അതുകൊണ്ട് തന്നെ അവൻ സമ്പൂർണനും അനുഗ്രഹങ്ങൾ നിറഞ്ഞവനുമാണ്. ഇങ്ങനെ നമ്മുടെയൊക്കെ വിശ്വാസത്തിൻ്റെ ഈമാനിൻ്റെ ഭാഗമായ ഏറ്റവും ആഴത്തിൽ അടിയിൽ തട്ടി നിൽക്കേണ്ടുന്ന, ഉറച്ചു നിൽക്കേണ്ടുന്ന സൃഷ്ടാവിനെക്കുറിച്ചുള്ള, ഖാലിക്കായ റബ്ബായ മാലിക്കായ തമ്പുരാനെക്കുറിച്ചുള്ള അറിവ്, ബോധ്യം, അത് പിന്നെയും പിന്നെയും പുതുക്കിക്കൊണ്ടിരിക്കുന്ന, ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, പൂർണ്ണമാക്കി തരുന്ന വചനങ്ങൾ വിശുദ്ധ ഖുർആനിൽ ധാരാളമാണ്. വളരെ ഗൗരവമായി ആലോചിക്കേണ്ട വിഷയമാണ്. ആരോടും പറയാനും എവിടെയും മത്സരിക്കാനും ഒന്നുമല്ല, സ്വയം ഉൾക്കൊള്ളുവാൻ, സ്വന്തം അറിയാനും ബോധ്യപ്പെടാനും, അങ്ങനെ അള്ളാഹുവിലുള്ള ഈമാൻ, സൃഷ്ടാവായ തമ്പുരാനെക്കുറിച്ചുള്ള വിശ്വാസം അത് ഉറപ്പിക്കാനും പൂർണ്ണമാക്കാനും അള്ളാഹുവിൻ്റെ കഴിവിനെക്കുറിച്ച്, അവൻ്റെ പൂർണ്ണതയെക്കുറിച്ച് എപ്പോഴും ഓർക്കുകയും പറയുകയും വേണം. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് സുമറിൽ ഒരു വചനമുണ്ട്, വമാ ഖദറുല്ലാഹ ഹഖ ഖദരി വൽ അർളു ജമീഅൻ ഖബ്ലതുഹു യൗമൽ ഖിയാമ. അള്ളാഹുവിനെ വേണ്ട രൂപത്തിൽ അവർ കണക്കാക്കിയില്ല. ആരാണ് അള്ളാഹു? ഒരുപാട് വാക്കുകൾ, പേരുകൾ പറയുക എന്നതിലപ്പുറം എന്താണ് ആശയം? ആരാണ് സൃഷ്ടാവും രക്ഷിതാവുമായ നാഥൻ? അവർ അർഹിക്കുന്ന രൂപത്തിൽ വിലയിരുത്തിയില്ല, കണക്കാക്കിയില്ല. വൽ അർളു ജമീഅൻ ഖബ്ലതുഹു യൗമൽ ഖിയാമ. നിങ്ങൾക്കറിയാമോ, നിങ്ങളെ അധിവസിക്കുന്ന, ചവിട്ടി മെതിച്ച് നടക്കുന്ന, പലതും പടുത്തുയർത്തി ഉണ്ടാക്കുന്ന, പലതും കുഴിച്ചിട്ട് സൂക്ഷിക്കുന്ന, എന്തെല്ലാം നിങ്ങൾ കാട്ടിക്കൂട്ടുന്നു ഭൂമിയിൽ. ഭൂമി എന്ന് പറഞ്ഞാൽ വെറും ലേശം മണ്ണ് മാത്രമല്ല, മണ്ണിനേക്കാൾ കൂടുതലുള്ള കടലും സമുദ്രവുമെല്ലാം ഭൂമിയുടെ ഭാഗമാണ്. എന്തെല്ലാം അത്ഭുതങ്ങളാണ്, അതൃപ്പങ്ങളാണ്, സങ്കീർണതകളാണ് അതിനകത്തെല്ലാം നിറഞ്ഞു നിൽക്കുന്നത്. ആ ഭൂമി മുഴുവൻ അവൻ്റെ ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്നതാണ് യൗമൽ ഖിയാമ, അന്ത്യനാളിൽ. യൗമ തുബദ്ദലുൽ അർളു ഗൈറൽ അർളി വസ്സമാവാത്, ഭൂമിയും ആകാശങ്ങളുമെല്ലാം ഇതൊന്നുമല്ലാത്ത മറ്റൊരു രൂപത്തിൽ വേറൊരു ലോകമാക്കി അള്ളാഹു അതിനെ മാറ്റിക്കളയും. അന്ന് ഭൂമി മുഴുവൻ അവൻ്റെ ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്നതായിരിക്കും. എന്തുമാത്രമാണ് ആ അതിൻ്റെ മഹത്വം, അതിൻ്റെ ഗാംഭീര്യം. ഒമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി, അള്ളാഹുവിനെ വേണ്ട രൂപത്തിൽ കണക്കാക്കിയില്ല. വലിയ വിഷയമാണ്. അള്ളാഹുവിനെ അവൻ അർഹിക്കുന്ന രൂപത്തിൽ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് അവൻ്റെ യഥാർത്ഥ ദാസനായി, അവന് കീഴ്പ്പെടുന്ന അവൻ്റെ അടിമയായി ജീവിക്കാൻ സാധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ സാധാരണ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം കൗതുകങ്ങൾ, അത്ഭുതങ്ങൾ, പഠനങ്ങൾ, ഗവേഷണങ്ങൾ, കണ്ടുപിടുത്തങ്ങൾ, എന്തെങ്കിലും ഒരു പുതിയതോ പുതുമുള്ളതോ ഉണ്ടായാൽ ഒരുപാട് പ്രദർശനങ്ങളാണ്, എക്സിബിഷനുകളാണ്. അത്ഭുതമുള്ളത് പുതിയതെന്താണോ അത് പ്രദർശിപ്പിക്കും. അത് ഘടിപ്പിച്ച്, അത് ഒരുക്കൂട്ടി, അത് വരച്ച, അതിന് വർണ്ണം കൊടുത്ത്, അത് രൂപം നൽകിയ ശാസ്ത്രജ്ഞനെ അല്ലെങ്കിൽ പ്രഗത്ഭരായ പ്രാപ്തരായ വിദ്യാർത്ഥികളെ ആദരിക്കും, സമ്മാനങ്ങൾ കൊടുക്കും. സാധാരണയുള്ളൊരു സമ്പ്രദായമാണ്, അതാവശ്യവുമാണ്, പ്രോത്സാഹനങ്ങളും അംഗീകാരവും. എന്നാൽ ഈ ഭൗതിക പ്രപഞ്ചത്തെ മുഴുവൻ പുറത്തേക്കൊന്നും പോവണ്ട, നിന്റെ ശരീര സൃഷ്ടിയും നിന്റെ ജീവിതത്തിൻ്റെ സംവിധാനവും ഇതെല്ലാം സൃഷ്ടിക്കുകയും സംവിധാനിക്കുകയും ഒരുക്കുകയും സംരക്ഷിക്കുകയും, നീ കൂർക്കം വലിച്ചുറങ്ങുമ്പോൾ പോലും നിന്റെ ശരീരത്തിൻ്റെ സംവിധാനങ്ങൾ ശ്വാസം നിലക്കാതെ, രക്തം ഉറച്ചു പോവാതെ, എല്ലാ സംവിധാനങ്ങളും വളരെ പ്രവൃത്തിയുക്തമായി ഒന്നും മുടങ്ങിപ്പോവാതെ അതെല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവൻ, ഉറങ്ങാത്ത കാവൽക്കാരൻ. ലാ തഅഖുദുഹു സിനത്തും വലാ നൗം, ഉറക്കം പോയിട്ടൊരു തൂക്കം, ഒരു മയക്കം പോലും അവനെ പിടികൂടുകയില്ല. അങ്ങനെ നിനക്ക് കാവൽ നിൽക്കുകയാണ് ലോകത്തിന് മുഴുവൻ. അങ്ങനെയുള്ള തമ്പുരാനെ എന്തെങ്കിലും ഒരു ചിത്രം വരച്ച ഒരു കുട്ടിയെ ആദരിക്കുന്ന, എന്തെങ്കിലും ഒരു ഉപകരണം കണ്ടുപിടിച്ച ഒരു ഒരു ടെക്നീഷ്യനെ ആദരിക്കുന്ന, സമ്മാനം കൊടുക്കുന്ന ആ സ്ഥാനത്ത് പോലും നിന്റെ റബ്ബുൽ ആലമീനായ തമ്പുരാനെ നീ വെക്കുന്നില്ല. വമാ ഖദറുല്ലാഹ ഹഖ ഖദരിഹി.
അള്ളാഹുവിനെ അറിയുക എന്നത് വലിയ വിഷയമാണ്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. അള്ളാഹു പറയാണ്, ജിന്നുകളെയോ ഇൻസുകളെയോ ആരെയും ഞാൻ എന്നെ മാത്രം ആരാധിക്കാനല്ലാതെ സൃഷ്ടിച്ചിട്ടില്ല. എന്നോട് തേടുകയും എന്നെ ആരാധിക്കുകയും എനിക്ക് കീഴ്പ്പെടുകയും എൻ്റെ അബിദാവുകയും ചെയ്യുക, അതിനുവേണ്ടിയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അറിയാതെ എങ്ങനെയാണ് ആദരിക്കാൻ സാധിക്കുക? അറിയാതെ, തിരിച്ചറിയാതെ, മനസ്സിലാക്കാതെ, ഉള്ളിൽ തട്ടുന്ന ബോധ്യമില്ലാതെ എങ്ങനെയാണ് ആരാധിക്കാൻ, പ്രാർത്ഥിക്കാൻ സാധിക്കുക? ഒരു ചടങ്ങാണോ പ്രാർത്ഥന? അള്ളാഹുവിലുള്ള വിശ്വാസവും അള്ളാഹുവിനെ ആദരിക്കുന്ന, അള്ളാഹുവിനെ അംഗീകരിക്കുന്ന അതിൻ്റെ സ്ഥാനം എത്രയാണ്, ആഴമെത്രയാണ് എന്നത് തിരിച്ചറിയുക, അത് വലിയ വിഷയമാണ് സഹോദരന്മാരെ. അതാണ് ഖുർആ വിശുദ്ധ ഖുർആനിൽ ഒരുപാട് വചനങ്ങളിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനെ കുറിച്ച് പറയുമ്പോഴെല്ലാം ഖാലല്ലാഹു തബാറക വ തആല, അത്യുന്നതനായ സമ്പൂർണനായ അനുഗ്രഹങ്ങൾ നിറഞ്ഞവനായ തമ്പുരാൻ പറഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്. വെറും അള്ളാഹു എന്നല്ല. നോക്കൂ നിങ്ങൾ, ഖുർആനിലെ പാരായണത്തിനിടയിൽ ചിലപ്പോൾ സുജൂദ് ചെയ്യണം. അള്ളാഹുവിന് കീഴ്പ്പെടുന്ന, എല്ലാം അവൻ്റെ മുന്നിൽ അർപ്പിക്കുന്ന ആ വിനയത്തിൻ്റെ ഭാവത്തെക്കുറിച്ചും മര്യാദയെക്കുറിച്ചും പറയുമ്പോൾ സുജൂദിൽ വീഴണം. സുജൂദ് തിലാവത്ത് നമുക്കറിയാം. അവിടെയുള്ള പ്രാർത്ഥന എന്താണ്? സജദ വജ്ഹി ലില്ലാഹി ഖലഖഹു വസവ്വറഹു. എൻ്റെ മുഖത്തെ, എൻ്റെ മുഖം സൃഷ്ടിച്ചവനായ, സംവിധാനിച്ചവനായ, എല്ലാ സുന്ദരമായ രൂപവും കൽപ്പന ചെയ്തിട്ടുള്ള അങ്ങനെയുള്ള നാഥൻ്റെ മുമ്പിൽ ഇതാ എൻ്റെ മുഖം സാഷ്ടാംഗം വീണിരിക്കുന്നു എന്ന്. വശഖ സംഅഹു വബസറഹു, കണ്ണിന് കാഴ്ചയും കാതിന് കേൾവിയും എല്ലാം നൽകി. വെറും ഒരു രൂപമല്ല, മറിച്ച് വളരെ അതിസങ്കീർണമായ രീതിയിലുള്ള സംവിധാനങ്ങളിലൂടെ ഇതെല്ലാം നൽകിയിട്ടുള്ള നാഥൻ്റെ മുന്നിൽ ഇതാ സുജൂദിൽ വീണിരിക്കുന്നു എന്ന്. തബാറക്കല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. തിലാവത്തിന്റെ സുജൂദിൽ, ആ സുജൂദിലെ വചനം അവസാനിക്കുന്നത് സൃഷ്ടികളിൽ ഏറ്റവും ഏറ്റവും മുന്തിയ, തുല്യതയില്ലാത്ത, ശൂന്യതയിൽ നിന്നും സൃഷ്ടിക്കാൻ സാധിക്കുന്ന തമ്പുരാൻ തബാറക, അവൻ അത്യുന്നതനും അനുഗ്രഹങ്ങൾ നിറഞ്ഞവനുമാകുന്നു. അള്ളാഹുവിനെക്കുറിച്ച് അറിയുകയും അത് ഏറ്റുപറയുകയും ചെയ്യുന്ന വചനങ്ങൾ പ്രവാചകരുടെ വചന വചനങ്ങളിൽ ധാരാളം നമുക്ക് കാണാൻ സാധിക്കും. ഖുനൂത്തിന്റെ പ്രാർത്ഥനയുണ്ടല്ലോ, പ്രത്യേകം വിശദീകരിക്കാൻ പറ്റിയ സമയമല്ല. അവിടെ തബാറത്ത റബ്ബന വ തആലൈത്, ഞങ്ങളുടെ രക്ഷിതാവേ നീ അത്യുന്നതിയിലെത്തിയവനാകുന്നു. തബാറക്ത, എല്ലാ നന്മകളും എല്ലാ പൂർണ്ണതകളും എല്ലാ അനുഗ്രഹങ്ങളും നിറഞ്ഞവനാകുന്നു എന്ന് ഏറ്റുപറയുന്ന വചനങ്ങൾ. സുബ്ഹാനല്ലാഹ്. തസ്ബീഹ് ചൊല്ലുന്നത് അതിൻ്റെ മറ്റൊരു രൂപമാണ്. വിശുദ്ധ ഖുർആനിൽ അഞ്ചാറു അധ്യായങ്ങൾ ആരംഭിക്കുന്നത് തന്നെ തസ്ബീഹ്, യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് സബ്ബഹ ലില്ലാഹി. അള്ളാഹുവിനെ വാഴ്ത്തുന്നു, അവൻ്റെ പൂർണ്ണതയെ ഏറ്റുപറയുന്നു. തസ്ബീഹ് അതാണ്. മലക്കുകൾ ആദ്യത്തെ മനുഷ്യനെ സൃഷ്ടിച്ചു, ആദം. മനുഷ്യന്റെ അറിവിൻ്റെ യോഗ്യതകൾ മലക്കുകളുടെ മുന്നിൽ വെച്ച് പരീക്ഷ നടത്തുകയാണ്. ആ പരീക്ഷയിൽ തോറ്റപ്പോൾ മലക്കുകൾ കൈമലർത്തി. എന്നിട്ട് എന്താ പറഞ്ഞത്? സുബ്ഹാനക ലാ ഇൽമ ലനാ എന്നാണ്. പഠിച്ചവനെ, നീയാണ് പരിശുദ്ധൻ, നീയാണ് സമ്പൂർണൻ. ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതന, നീ പറഞ്ഞു തന്നത്, നീ പഠിപ്പിച്ചതല്ലാതെ ഞങ്ങൾക്കറിയുകയില്ലല്ലോ. അള്ളാഹുവിൻ്റെ പൂർണ്ണതയെ വാഴ്ത്തുന്ന വചനം ആദ്യത്തെ മനുഷ്യൻ്റെ മുന്നിൽ മറ്റ് സൃഷ്ടികളെല്ലാവരും തോൽവി സമ്മതിച്ചുകൊണ്ട് ഏറ്റുപറയുന്നത് അള്ളാഹുവിൻ്റെ ഉന്നതിയെ, പൂർണ്ണതയെ വാഴ്ത്തുന്നതാണ്. ഒരുപാട് വചനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രാർത്ഥന. പുറം ലോകമൊന്നും അറിയാത്ത കടലിനടിയിൽ, ഇരുട്ടിൻ്റെ ഉള്ളിൽ പിന്നെയും ഇരുട്ടിൽ, അതിനു പുറമെ വലിയൊരു മത്സ്യത്തിൻ്റെ വയറ്റിൽ കുടുങ്ങിക്കിടക്കുന്ന പ്രവാചകൻ യൂനുസ് അലൈഹി സ്വലാം, അദ്ദേഹത്തിന് തിരിച്ചറിവുണ്ടാവുകയാണ്, ഓർമ്മ വരികയാണ്. സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. എന്തായിരുന്നു ആ പ്രാർത്ഥന? അല്ലാഹുമ്മ റബ്ബന എന്നൊന്നും തേടിയിട്ടില്ല. അള്ളാഹുവിനെ വാഴ്ത്തുന്ന വചനങ്ങൾ ഉച്ചരിച്ചു. സുബ്ഹാനക ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക, നീയല്ലാതെ ഒരു ഇലാഹുമില്ല, നീയാണ് സമ്പൂർണൻ, നീയാണ് എല്ലാം ഉള്ളവൻ, തീർത്തും തികഞ്ഞവൻ, തബാറക്ത, എല്ലാ അനുഗ്രഹങ്ങൾ കൊണ്ടും പൂരിതമായവൻ. ഇങ്ങനെ അള്ളാഹുവിൻ്റെ പൂർണ്ണതയെ അള്ളാഹു അക്ബർ എന്ന് നമ്മൾ എത്ര വട്ടം ആവർത്തിക്കുന്നു. നമസ്കാരത്തിൽ എത്ര തവണയാണ്? ഒരു പ്രാവശ്യം ബാങ്ക് വിളിക്കുമ്പോൾ ആറ് തവണ അള്ളാഹു അക്ബർ. അത് കേൾക്കുമ്പോൾ നമ്മൾ അതേ വാക്കുകൾ ഏറ്റു പറയണം, അള്ളാഹു അക്ബർ. പറയുന്നവരും കേൾക്കുന്നവരും എല്ലാം ആവർത്തിക്കുന്നു. നമസ്കാരത്തിൽ അതിൻ്റെ അടക്കത്തിലും അനക്കത്തിലും എല്ലാം അള്ളാഹു അക്ബർ. ആഘോഷങ്ങളുടെ രണ്ടാഘോഷങ്ങളാണ് ഉള്ളത്, പെരുന്നാൾ, നോമ്പ് പെരുന്നാളും ബലി പെരുന്നാളും. ആ ആഘോഷത്തിൻ്റെ മുഴുവൻ പ്രകടനങ്ങളും അള്ളാഹു അക്ബറിൻ്റെ ആവർത്തനങ്ങളാണ്. എന്താണ് അതിനർത്ഥം? തബാറക്ത, നീ മാത്രമാണ് മഹാൻ, നീ മാത്രമാണ് ഏറ്റവും വലിയവൻ. അള്ളാഹുവിൻ്റെ ഔന്നത്യത്തെ വാഴ്ത്തുന്ന പൂർണ്ണതയെ അംഗീകരിക്കുന്ന വചനമാണ്. അത് മാത്രം മതി. ഒരു പ്രാർത്ഥനയും ഒരു തേട്ടവുമല്ല, അത് എല്ലാമാണ്. അത്രയ്ക്ക് വലിയ ദിക്റാണ് തബാറക്കല്ലാഹു റബ്ബുൽ ആലമീൻ. സൃഷ്ടാവായ നാഥനെ, ലാ ഇലാഹ ഇല്ലല്ലയുടെ ഉള്ളിൽ അടങ്ങിയിട്ടുള്ള ഇലാഹിനെ, റബ്ബിനെ, മലിക്കിനെ, ഇലാഹിനെ തിരിച്ചറിയാൻ ആലോചിക്കുകയും ബുദ്ധി കൊടുക്കുകയും ചിന്തിക്കുകയും മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും അതിൽ മാറ്റമില്ലാത്ത രീതിയിൽ അത് ഉൾക്കൊള്ളുകയും അത് പ്രാർത്ഥനയായി, ഉറച്ച ഈമാനായി പ്രാർത്ഥനയായി ഉയരുകയും വേണം. അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടാവായ രക്ഷിതാവായ കാരുണ്യവാനായ റഹ്മാനും റഹീമുമായ തമ്പുരാനെ യഥാവിധത്തിൽ അവൻ അർഹിക്കുന്ന രൂപത്തിൽ അറിയാൻ, അടുക്കാൻ, അവൻ്റെ ഇഷ്ടദാസന്മാരായി തീരാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായി നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരം കഴിഞ്ഞ ഉടനെ ചൊല്ലാൻ പഠിപ്പിച്ച ഒരു വചനം, അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം തബാറക്ത യാ ദൽ ജലാലി വൽ ഇക്റാം. അള്ളാഹുവെ, നീയാണ് രക്ഷ, നീയാണ് സമാധാനം, നിന്നിൽ നിന്ന് മാത്രമാണതുണ്ടാവുന്നത്. തബാറക്ത, നീ അനുഗ്രഹ പൂർണ്ണനാണ്. അള്ളാഹുവിനെ വാഴ്ത്തുന്ന വചനം. എന്തെങ്കിലും വെറുതെ പറയുന്ന മന്ത്രങ്ങളായി ആവർത്തിക്കുകയല്ല, അതിൻ്റെ അർത്ഥങ്ങളിലൂടെ നമ്മളെ കൊണ്ടുപോകണം, നമ്മുടെ മനസ്സിനെ, നമ്മുടെ ചിന്തയെ. ദൃഷ്ടാന്തങ്ങളെ നോക്കി സൂര്യനും ചന്ദ്രനും ഭൂമിയും ആകാശവും എല്ലാം കണ്ടിട്ട് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില, പടച്ചവനെ ഇതൊന്നും നീ വെറുതെ സൃഷ്ടിച്ചതല്ലോ തമ്പുരാനെ, ഇതൊന്നും ഒരു തമാശയല്ല. സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. സുബ്ഹാനക, നീയാണ് പരിശുദ്ധൻ, നീയാണ് സമ്പൂർണൻ, നീയാണ് അനുഗ്രഹപൂരിതൻ. അതുകൊണ്ട് ഒരുപാട് കുറവുകൾ വന്നുപോയി. അറിയുന്നതിൽ, അംഗീകരിക്കുന്നതിൽ, ആദരിക്കുന്നതിൽ, അവന് കീഴ്പ്പെടുന്നതിൽ ഒരുപാട് കുറച്ചിലുകൾ വന്നുപോയി. ഫഖിന അദാബന്നാർ, അതുകൊണ്ട് നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ കാക്കണമേ എന്ന് ആ പ്രാർത്ഥന വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച മറ്റൊരു പ്രാർത്ഥന, ലാ ഇലാഹ ഇല്ല ലാ ഇലാഹ ഇല്ലല്ലാഹുൽ കരീമുൽ ഹലീം സുബ്ഹാനഹു തബാറകല്ലാഹു റബ്ബുൽ അർശിൽ അലീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒരുപാട് വചനങ്ങളിൽ, പ്രാർത്ഥനകളിൽ അള്ളാഹുവിനെ വാഴ്ത്തുന്നത്. അവിടെ അള്ളാഹുവേ എന്ന് വിളിക്കുന്നില്ല, എൻ്റെ രക്ഷിതാവേ എന്ന് തേടുന്നില്ല, പക്ഷേ അവൻ്റെ മഹത്വത്തെ, അവൻ്റെ പൂർണ്ണതയെ വാഴ്ത്തുകയാണ്. അതൊരു വെറും ദിക്ർ മാത്രമല്ല, വലിയ പ്രാർത്ഥനയാണ്.
അതിൻ്റെ അർത്ഥമറിഞ്ഞുകൊണ്ട് അത് ഉൾക്കൊള്ളുകയും ജീവിതത്തിൽ അത് എപ്പോഴും നമ്മുടെ മനസ്സിലും ചുണ്ടിലും ഉണ്ടാവുകയും വേണം. എന്തൊരു മനുഷ്യൻ്റെ ഓർമ്മകളിൽ വലിയ എന്തെങ്കിലും ഒരു അനീതി ചെയ്ത, നന്ദികേട് കാണിച്ച, എന്നോടൊരു അക്രമം ചെയ്തവൻ, അവനെ മറക്കാൻ കഴിയുമോ നമുക്ക്? പലപ്പോഴും ഓർക്കുകയില്ലേ? ചിലപ്പോൾ സങ്കടത്തോടു കൂടി, ചിലപ്പോൾ ദേഷ്യത്തോടു കൂടി, ചിലപ്പോൾ പ്രതികാര വിചാരത്തോടു കൂടി. എന്നാൽ എല്ലാ അനുഗ്രഹങ്ങളും തന്ന, ജന്മവും ജീവിതവും അനുഗ്രഹവും മുഴുവൻ തന്ന നാഥനെ ഓർക്കാത്ത നേരങ്ങളില്ലേ? മറന്നു പോകുന്നില്ലേ? വലിയ വിഷയമാണ്. എപ്പോഴും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദിക്റുള്ള സുബ്ഹാനല്ലാഹ് പറയലും അല്ലാഹു അക്ബർ പറയലും അള്ളാഹുവിനെ ഓർക്കുന്നതും ജീവിച്ചിരിക്കുന്നവൻ്റെയും മരിച്ചവൻ്റെയും ഇടയിലുള്ള വ്യത്യാസമാണ്. മരിച്ച ശവമാണ് അള്ളാഹുവിനെ ഓർക്കാത്തത്. ജീവനുണ്ട് എന്നതിൻ്റെ തെളിവ് ആഹാരം കഴിക്കുന്നു, ഓടി നടക്കുന്നു എന്നതല്ല. സൃഷ്ടി ഇതെല്ലാം നൽകിയ നാഥനെ ഓർക്കുക, അതാണ് ജീവന്റെ തെളിവ്. വളരെ ഗൗരവമുള്ള വിഷയമാണ് സഹോദരങ്ങളെ. അള്ളാഹുവിൻ്റെ മഹത്വത്തെ അറിയുക, അത് വാഴ്ത്തുക. അള്ളാഹുവിൻ്റെ മഹത്വത്തെ അറിയുന്ന, എപ്പോഴും അറിയാനും ഓർക്കാനും കൂടെ കൊണ്ടു നടക്കാനുമുള്ള വചനങ്ങളാണ് വിശുദ്ധ ഖുർആൻ. വഹാദാ കിതാബുൻ അൻസൽനാഹു മുബാറകുൻ ഫത്തബിഉഹു വത്തഖൂ ലഅല്ലക്കും തുർഹമൂൻ. ഈ ഗ്രന്ഥം അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. അൻസൽനാഹു മുബാറകുൻ, അത് അനുഗ്രഹങ്ങൾ നിറഞ്ഞതാണ്. അതുകൊണ്ട് അനുഗ്രഹി അനുഗ്രഹപൂർണനായ തമ്പുരാൻ്റെ വചനങ്ങൾ, ആ വചനങ്ങളെ നിങ്ങൾ കൂടെ നിർത്തുക. അത് നിങ്ങളുടെ ഉള്ളിലും അകത്തും ചുണ്ടിലും മനസ്സിലുമെല്ലാം ഉണ്ടാവുക. അങ്ങനെ വത്തഖൂ ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾ ദോഷബാധയെ സൂക്ഷിക്കുക, നന്മകൾ വർദ്ധിപ്പിക്കുക, വിശുദ്ധ ഖുർആനുമായി അടുക്കുക, പഠിക്കുക, പാരായണം ചെയ്യുക, പ്രാവർത്തികമാക്കുക. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൻ്റെ യോഗ്യരായി, അർഹരായി, ഭാഗ്യമുള്ളവരായി തീരുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم أجرنا من النار وأدخلنا الجنة يا رب العالمين. اللهم يا ذا الجلال والإكرام بارك لنا في وطننا وأولادنا وأهلنا وأرزاقنا وصحتنا يا رب العالمين. اللهم احفظ دولة الإمارات قيادتها وشعبها. اللهم اجعل دولة الإمارات بلدا آمنا مطمئنا. اللهم وفق رئيس الدولة ونائبه وإخوانه حكام الإمارات لما تحبه وترضى. اللهم ارحم شيوخ الإمارات الذين انتقلوا إلى رحمتك، وارحم شهداء الوطن. اللهم ارحم المسلمين والمسلمات، المؤمنين والمؤمنات، الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، اذكروا الله العظيم يذكركم واشكروه على نعمه يزدكم وأقم الصلاة.